രാവിലെ കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ട്രംപ് അയാൾക്കെതിരെ ചുമത്തപ്പെട്ട കേസുകളിൽ കുറ്റക്കാരനാണ് എന്ന് ന്യൂയോർക്ക് കോടതി കണ്ടെത്തി എന്നുള്ളതാണ്. മുപ്പത്തിനാല് കുറ്റങ്ങളിലും മുൻ ആ, കുറ്റങ്ങളിലും ട്രംപ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി എന്നതുപോലെയുള്ള വിവരങ്ങൾ. ജൂലൈ പതിനാ പതിനൊന്നിനായിരിക്കും കേസിൽ ശിക്ഷ വിധിക്കുക എന്ന വിവരവും വന്നിട്ടുണ്ട്. അതേസമയം ഈ കേസെല്ലാം കെട്ടിച്ചമച്ചതാണ് എന്നാണ് ട്രംപിൻ്റെ പ്രതികരണം. അപ്പോൾ നമുക്കിതിൻ്റെ വിശദാംശങ്ങൾ അറിയാം, ഈ കേസിൻ്റെ വിശദാംശങ്ങൾ അറിയാം, എന്തൊക്കെയാണ് കേസ് എന്നൊക്കെ ആളുകളുടെ മനസ്സിലൊരു സംശയം ഇപ്പോൾ സ്വാഭാവികമായും ഉടലെടുക്കും. നമുക്കിപ്പോൾ ദാ ആര്യ ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുകയാണ്. ആര്യ, ഗുഡ് മോർണിംഗ്. എന്താണ് ഈ കേസുകളുടെയൊക്കെ ഒരു സ്വഭാവം?
Good morning Sarath.
ഗുഡ് മോർണിംഗ് ആര്യ, കേസിൻ്റെ വിശദാംശങ്ങൾ.
ശരത്, അതായത് നമുക്കറിയാം അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ അസാധാരണമായ ഒരു സംഭവത്തിനാണ് ലോകം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ക്രിമിനൽ കുറ്റവാളി എന്നാണ് ഇപ്പോൾ ന്യൂയോർക്ക് കോടതിയുടെ കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. അതായത് പോൺ താരം സ്റ്റോമി ഡാനിയൽസുമായുള്ള ലൈംഗിക ബന്ധം മറച്ചുവെക്കാൻ പണം നൽകിയെന്നും ഇതിനായി ബിസിനസ് രേഖകളിൽ കൃത്രിമം കാട്ടിയെന്നുമുള്ളതാണ് ട്രംപിനെതിരായ കേസ്. നേരത്തെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോപിക്കപ്പെട്ട മുപ്പത്തിനാല് കുറ്റങ്ങളിലും ഡൊണാൾഡ് ട്രംപ് കുറ്റക്കാരനാണെന്ന കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതിനിടയിൽ തന്നെ ശരത് നേരത്തെ പറഞ്ഞു, ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണവും ഈ ഒരു അവസരത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. കേസ് കെട്ടിച്ചമച്ചതാണെന്നും അതുപോലെ തന്നെ രാഷ്ട്രീയ എതിരാളിയെ നേരിടാനുള്ള ബൈഡന്റെ നീക്കമാണിത് ഇതെന്നുമായിരുന്നു ട്രംപ് പ്രതികരിച്ചത്. രാജ്യം നഗര നരകത്തിലേക്കാണ് പോകുന്നതെന്നും താൻ നിരപരാധിയാണെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചിരുന്നു. നേരത്തെ യു എസ് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി രണ്ടായിരത്തി ആറിലുണ്ടായ ലൈംഗിക ബന്ധം സ്റ്റോമി ഡാനിയൽസ് കോടതിയിൽ ഹാജരാക്കു ഹാജരാകുകയും വിശദമായി തന്നെ വിവരിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കവേ ട്രംപ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഡോളർ സ്റ്റോമിക്ക് നൽകിയെന്നും ഈ ഒരു കാര്യം മറച്ചുവെക്കാനായി ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഡോളർ സ്റ്റോമിക്ക് നൽകിയെന്നും ഇതിനു വേണ്ടി ബിസിനസ് രേഖകളിൽ കൃത്രിമം കാട്ടിയെന്നുമുള്ളതായിരുന്നു കേസ്. നേരത്തെ പറഞ്ഞതുപോലെ ജൂലൈ പതിനൊന്നിനാണ് ഇനി കോടതി ട്രംപിനെതിരായ ശിക്ഷാവിധി വിധിക്കുക. ഇനി അതുവരെയുള്ള കാത്തിരിപ്പാണ്. എന്തായിരിക്കും ട്രംപിനെതിരെയുള്ള ശിക്ഷ എന്നാണ് ഇനി ലോകം ഉറ്റുനോക്കുന്നത്.
ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കേസിൽ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കേസുകളിൽ ഡൊണാൾഡ് ട്രംപ് കുറ്റക്കാരനാണ് എന്ന് കോടതി വിധിച്ചിരിക്കുന്നു. അതെല്ലാം കെട്ടിച്ചമച്ച കേസുകളാണ് എന്ന ട്രംപിൻ്റെ പ്രതികരണവും വന്നിട്ടുണ്ട്. ജൂലൈ പതിനൊന്നിന്, ഇപ്പോൾ ആര്യ സൂചിപ്പിച്ചതുപോലെ ജൂലൈ പതിനൊന്നിനാണ് വിധിക്കുക. എന്താണ് കുറ്റം, ആ കുറ്റത്തിനുള്ള ശിക്ഷ എന്താണ് എന്നുള്ളത് അറിയാൻ നമുക്കിനിയും കാത്തിരിക്കേണ്ടതുണ്ട്. ഏതായാലും ഇതിൻ്റെ ഈ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യാന്തര വാർത്തയാണ്, അന്തർദേശീയ വാർത്തയായി ഇത് മാറിയിട്ടുണ്ട്. ആര്യയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് ഈ വിശദാംശങ്ങൾ നമ്മളുമായി പങ്കുവച്ചത്.